പിള്ളേരെല്ലാ എല്ലാവരും കൂടെ കുറേ നാളുകൊണ്ട് പറയണം. നമ്മളെ എവിടുത്തെ പന വാക്കയിൽ പോണം. വാക്കയിൽ തറവാടാണ്. തറവാട് എന്ന് പറഞ്ഞാൽ അമ്മമാര് തറവാടാണ്. കാട്ടിനകത്ത് കാവും.
ഹായ്.
എടേ ഹായ്.
ഹായ്.
നോക്കി പോണം. തറ നോക്കി, തറയിൽ നോക്കി ബമ്മ പയ്യെ പോ. വരൂ, നമ്മുടെ മനയിലേക്ക് ഹാർദമായ സ്വാഗതം. വരൂ. വരൂ, വരൂ, വരൂ. വാ, വാ, വാ.
ഇതാണ് നമ്മുടെ വാക്ക കാവ് കാവ്.
മാറ്റി മാറ്റി മാറ്റി, മാറിയില്ലേ മാറിയില്ലേ?
തറവാടിലേക്ക് നമ്മൾ
നമ്മുടെ മനയിലേക്ക് സ്വാഗതം. ആ ഇതാണ് പണ്ടത്തെ അവിടെ തമ്പുരാട്ടി.
സമീറേ നമ്മളെ വേണ്ട.
ഏ ഇല്ല.
അവിടെ താക്കോല് കൊണ്ടുവന്നില്ല. ഞാൻ റബ്ബർ ഷീറ്റ് ഉള്ളപ്പോഴേ ഞാൻ താക്കോല് കൊണ്ടുവന്നു. പിന്നെ പോലെ കാര്യം എന്താ ടയറൊക്കെ
പാപ്പ പാപ്പ
ടയറൊക്കെ
കാപ്പി പിടിച്ച ചേച്ചി?
ഓ കാപ്പി പട്ടിക്ക് ഇത്തിരി ചോറ് വെച്ച് കൊടുക്കും. ഇതിനകം തുറക്കണോ?
ആ വേണ്ട വേണ്ട വേണ്ട.
ഇതിനകം
ആ അണ്ണ ഇല്ലേ?
ഞാൻ പോയി അവ ഇപ്പൊ ഇപ്പൊ വരുമായിരിക്കും.
സുഭാഷ് അണ്ണ പോയാ?
പട്ടിയുടെ ചോറടിപ്പിരിക്കുന്നു.
പട്ടിയുടെ ചോറ് വെക്കൂടാ.
ആ ഞാൻ ഇത്തിരി ചോറ് ഞാൻ ഇത്തിരി നേരമായി വന്നിട്ട്.
ചേച്ചി ഇപ്പം ഇറങ്ങി വന്ന്?
സുഖം തന്നെ. എപ്പോ വന്ന്?
ഞാൻ നമ്മളിന്നലെ വന്നു രാത്രി.
അത് ശരി.
ഒരു കോളം
അതുകൊണ്ടാ താഴെ അതുകൊണ്ട് നടക്കണതോ അതിൻ്റെ അവിടെ ഇരുന്ന് കുറേ പേര് പിള്ളേർ ആ പിള്ള നിറത്ത് മാറ്റി അവിടുത്തെ കാടൊന്നുമായി കുറേ ഉണ്ട്. പുളി ഈ പുളി അങ്ങ് ചാഞ്ഞു വീണുപോയി.
കൊക്കോ കട പുളി പോയല്ലേ?
ഒരുപാട് അങ്ങ് പുഴുത് വീണുപോയി കേട്ടാ.
ഒരു പത്ത് അഞ്ഞൂറ് വർഷത്തെ പഴക്കം വരും ചേച്ചി. ഏ ഏ അഞ്ഞൂറ് അല്ലെങ്കിലേ ഉള്ളല്ലേ?
നൂറ്റി അമ്പത് കൊള്ളാലോ. ഞാൻ കേറുമല്ലോ ഇതില്. കേറട്ടാ? അതാണ്
ചെരുപ്പ് ഊരണേ, ചെരുപ്പ് ഊരിട്ട്.
ഇവിടെ മയിലൊക്കെ ഉണ്ടോ? മയില് ഊളൻ അവിടെ പക്ഷെ ഇതില് എടുത്തൂടാ.
ഏയ്
നോക്കാം. എടുത്തൂടാ. അമ്പലത്തിൽ.
ഇതൊരു തണുപ്പെന്നല്ലേ, ഇത്രയും ചൂടത്ത് ഇതിനകത്ത് നല്ല അടിപൊളി തണുപ്പ്. ഇതാണ് പഴയ കാവാണ് ഇവിടെ.
കാക്ക ഇവിടെ വായ് മൂക്കള് എവിടെ? പാമ്പ് പാമ്പ് കാക്ക തുണി
ആറ് നീ
ആ ഓ തവലൂരി ഓന്ത്
പോ എന്താ ഇത്
കാല് മടങ്ങി വിരല് തലവിരല് കളി കളിച്ച സമയത്ത് കാല്
എന്റെ കല്ല് കയറി
എങ്ങനെയുണ്ടേ? കൊള്ളാം അവിടെ.
ഓ അടിപൊളി
എങ്ങനെയുണ്ട് ഇതേ? തണുപ്പുണ്ടോ ഇതിനകത്ത് കയറിയപ്പോൾ?
നല്ലതാണ്. ഇപ്പൊ ഈ ചൂടത്ത് ഇത്രയും തണുപ്പ് ഇവിടെ എങ്ങനെയാണ്?
ഏ നമ്മളതിനെ അവിടെ അവിടെ നിന്നപ്പോൾ ചൂടായിരുന്നു, ഞാൻ അകത്ത് കയറിയപ്പോൾ തണുപ്പല്ലേ.
പാപ്പ ഇവിടെ
മരങ്ങളൊക്കെ നിൽക്കുന്നതാണ്.
അത് നാഗക്കാവ്, നാഗക്കാവ് വാ തിരികെ കത്തിക്കും ഇവിടെ കേട്ടാ. ഇതാണ് നാഗക്കാവ്.
പാപ്പ ഈ കറുപ്പ് സാധനം തിന്നാമോ?
ഇല്ല, അതൊന്നും തിന്നൂടാ, നീ ചുമ്മാ ഇറങ്ങിപ്പോയാണ്
ഞാൻ കാലി നിർത്തൂടാ, കാലി നിർത്തൂടാ.
പയ്യ.
കാല് ഒടിഞ്ഞ തന്നു തലവിരല് മടങ്ങുന്നില്ല.
കാക്ക അവിടെ വാപ്പ അവിടെ പാമ്പുണ്ടോ?
എന്റെ എന്റെ എന്റെ
ഏ പാമ്പുണ്ടോ മക്കളെ?
പാമ്പുണ്ടോ അവിടെ?
പാമ്പുണ്ട്. പാമ്പ് നമുക്കിപ്പോൾ കാണാൻ പറ്റൂല കേട്ടാ.
സത്യത്തെ സത്യത്തല്ല പാമ്പ് ആ കൂട്ടിനകത്ത
ആ സത്യത്തിലുള്ള പാമ്പ് ആ കൂട്ടിനകത്തൊന്നുമില്ല. പാമ്പ് ഇവിടെ ഉണ്ട്, പാമ്പുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റൂല.
എന്ത്
നമ്മളെ മുമ്പ് വരില്ല, നമ്മളെ വരൂല, നമ്മളെ മുമ്പ് വരൂല.
പാർക്ക് ഒളിച്ചിരിക്കും.
കാരണം അങ്ങനെയാണ് കേട്ടാ.
അത് ഇറങ്ങി
ഈ എന്താണ് പറയണ, തെറ്റൊക്കെ കാണിക്കുന്നിടത്ത് പാമ്പ് വരും, പേടിപ്പിക്കും.
ആ നമ്മള് പോലെ പഠിച്ച് പൊളിക്കാനൊക്കെ വരുമ്പോ പാമ്പ് കടിക്കാനൊക്കെ വരും.
ആ അത് കാണിക്കും, മനസ്സിലായി?
നമ്മൾ ഈ നാവുകൾ പറിക്കാൻ വരുമോ?
അതൊന്നും പറയുക വരില്ല.
അത് പറക്ക് തിന്നു, ആ വിഷമാണ്.
അതിനൊന്നും ചെയ് ചെയ്തുകൂടാ, നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ കാണാൻ വന്നവരാണെങ്കിൽ നമ്മളെ വന്ന് കാണുക.
പോവുക,
ഏ തിരി കത്തിക്കാൻ വന്നത് തിരി കത്തിച്ചിട്ട് പോവുക. പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. ഏ അതൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ള, അത്രയേ ഉള്ളൂ.
വന്നോണം കണ്ടോണം വെക്കണം.
വേറെ ചെയ്യാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ നേരെ നരകത്തിലിടുക.
നമ്മുടെ വാ വാക്കയിൽ കോണം, അത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ എവിടെ ആ കിളിമാനൂർ
പാപ്പാ
കല്ലമ്പലം
തും കല്ലമ്പലം തുമ്പോട് സീമന്തപുരം.
പാപ്പാ
സീമന്തപുരത്തുനിന്ന് അവിടെ പ്ലാന്താനത്ത് കോളനി അതിലേ കൂടെ ഇറങ്ങി വരണം.
ചക്രമാണം പ്ലാന്താനത്ത് പോണം.
മെയിൻ റോഡ് അപ്പുറത്താണ്, സീമന്തപുരത്ത് അമ്പലത്തിൻ്റെ അതിലെ നമ്മളെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അതിലിറങ്ങി വരാനുള്ള വഴിയുണ്ട് ഇവിടെ. പഴയ തറവാട് പഴയ തറവാടാണ്. അപ്പോൾ ഇവരൊക്കെ അങ്ങ് അക്കരെ ഞാൻ താമസിക്കും. ചേച്ചി അവിടെ ചേച്ചിയുണ്ട്, പഴയ തമ്പുരാട്ടി ചേച്ചി. ചേച്ചി അതുണ്ട്. ചേച്ചി വന്ന് വീടൊക്കെ വൃത്തിയാക്കിയിടും. പിന്നെ ആ ചേച്ചിയുടെ സഹോദരനുണ്ട്. സഹോദരൻ ആ ഏതാണ്ട് ആ കാണുന്ന ഓടിട്ട് അതിനകത്താണ് താമസിക്കുന്നത്. പുള്ളി ഇല്ല, താവി തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
എല്ലാവർക്കും വരാം.
വേണ്ട,
തുറന്നു കാണിച്ചു
തുറന്ന് കാണിച്ചു തരും. കാണണോ അത്?
വേറെ നമുക്ക് അതിനകത്ത് കയറി കാണാൻ പറയാം. അമ്മൂസേ നമുക്ക് അതിനകത്ത് കയറാം വാ.
ആ കൊണ്ടുവന്നില്ലേ അല്ലേ?
ഒന്ന് പാത്ത് വന്ന് നമ്മള് കയറി മൊത്തം എടുക്കാം.
ഇതാണ് നമ്മളെ പ്രേതാലയം. ഇത് തുറക്കുമ്പോൾ നല്ല ശബ്ദമാണ്. ഇത് തുറക്കുമ്പോൾ നല്ല ശബ്ദമാണ്.
ഓ നീയകലമോ. ഓ ഇപ്പോഴും ആ തടിയുടെയൊക്കെ ഒരു സ്ട്രോങ് ഭയങ്കര തന്നെ കേട്ടാ, ഭയങ്കര തന്നെ തടി.
മത്സ്യത്തിന് തൂങ്ങുന്ന കേട്ടോ ഷമീനെ, മത്സ്യത്തിനെ
ഏ
പിന്നെ നോക്കിയാണ് നോക്കിയാണ് എല്ലുണ്ട്.
എന്താ ചേച്ചി? ആ ആ ആ ആ ആ അല്ല, അത് മറ്റേ എവിടെയാണ് നമ്മളെ തൃപ്പൂണിത്തറ? ആ ഞാൻ പോയിട്ടുണ്ടോ അവിടെ? ആ
മത്സ്യത്തുകാരൻ മ്യൂസിക് ഇട്ടോളൂ ഷമീനെ.
ഏ ഞാൻ ആദ്യം അങ്ങോട്ട് നോക്കിയാൽ എനിക്കൊരു വീഡിയോ എടുത്ത് തരും.
ഓ ഇത് നോക്കിയാണ്.
ഏ പഠിക്കാനൊരു പാട്ട്, ഇവിടെ ഇരുന്നൊരു പാട്ട് പഠിക്കാണ്.
എനിക്കറിഞ്ഞൂടാ പാട്ട്.
യാരും പാത്ത് നിന്ന്.